എന്തായാലും ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ്. തികച്ചും സമാധാനപരമായാണ് പ്രതിഷേധ സംഗമം പുരോഗമിക്കുന്നത്. സമരത്തെ തടയുന്നതിനായി ഏതാനും പേർ എത്തിയിരുന്നുവെങ്കിലും അവരെ പോലീസുകാർ നീക്കം ചെയ്യുകയായിരുന്നു. ഏതായാലും ഇപ്പോഴും നാടൻ പാട്ടും നൃത്തം നൃത്തം വെക്കലും ഒപ്പം തന്നെ ചിത്രം വരയുമെല്ലാമായി ഇവിടെ പ്രതിഷേധം, മറൈൻ ഡ്രൈവിൽ പ്രതിഷേധം തുടരുകയാണ്. ടോം.
കഴിഞ്ഞാൽ കുറേ നാൾ കഴിഞ്ഞപ്പോഴേ ഇവരേതൊരു ഹോട്ടൽ റൂമെന്ന് ബുക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ചുംബന സമരം ഇവിടെ നടക്കുന്നുണ്ട്, എല്ലാവരും കിടന്ന് ചുംബിക്കുന്നുണ്ട്. ഇവിടെ കുറേ പുരോഗമനവാദികളും അവരും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ചുംബിച്ചങ്ങ് അർമാദിക്കലായിരുന്നു. അന്നെന്ന് പറഞ്ഞാൽ മറൈൻ ഡ്രൈവിലേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു വണ്ടിക്ക് പോലും അങ്ങോട്ട് അലൗഡ് ഇല്ലായിരുന്നു. കാരണം അത്രയും ജനങ്ങളായിരുന്നു ഈ ചുംബന സമരങ്ങൾ കാണാനും കിട്ടുമെങ്കിൽ ഒന്ന് ചുംബിക്കാലോ എന്ന് കരുതിയിട്ട്. കാരണം ആരാണ്ട് നമുക്ക് ഭ്രാന്ത് പിടിച്ചു കഴിഞ്ഞാൽ കാണാൻ നല്ല ചേലാണല്ലോ എന്ന് പറഞ്ഞതുപോലെയാണ് ചില ആൾക്കാരുടെ കാര്യം. അതായത് നമ്മുടെ മക്കളല്ല, നമ്മുടെ സഹോദരിയല്ല, നമ്മുടെ അമ്മമാരല്ല, പിന്നെന്താണ് ആരെങ്കിലും ചുംബിക്കുന്നുണ്ടെങ്കിൽ ചുംബിച്ചോട്ടെ എന്ന് വെച്ചിട്ട് ഈ നമ്മുടെ പല്ലും അതുപോലെ ചുണ്ടൊക്കെ നല്ല രീതിയിൽ ഇങ്ങനെ ആക്കിയിട്ട് പോയ ഒരുപാട് ടീമുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരെയും തേച്ചുകൊണ്ട്, അതായത് പിൽക്കാലത്താണ് എല്ലാവർക്കും മനസ്സിലായത്, അയ്യോ ഞങ്ങളൊരു വലിയ അമളിയിലാണ് പോയി ചെന്ന് ചാടിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിലുള്ള ചില ആൾക്കാരുടെയൊക്കെ ലക്ഷ്യം വേറെയായിരുന്നു. അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ലൈം ലൈറ്റിൽ വരിക, ആ ഒരു പേരിൽ പിന്നീട് അറിയപ്പെടുക എന്ന് തന്നെയായിരുന്നു. അല്ലാതെ ഇവർക്കൊന്നും ഇവിടെ ചുംബ ചുംബിച്ചുകൊണ്ട് നിങ്ങളൊരു കാര്യം ആലോചിക്കണം, നമ്മുടെ നാട് എന്ന് പറഞ്ഞാൽ എന്താ ചുംബിക്കാൻ വേണ്ടി മുട്ടി നിൽക്കുന്നതാണോ? ഇത്രയും ലൈംഗിക ദാരിദ്ര്യമാണോ നമ്മുടെ നാട്ടിൽ? അതായത് കാണുന്നവരെയൊക്കെ ചുംബിച്ചുകൊണ്ട് നടക്കാൻ പറ്റുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എന്തൊക്കെ രോഗങ്ങളാണ് വരിക. അതായത് ഈ ചുംബനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവൻ്റെ മറ്റേ വാ ഇത് പിന്നെ നമ്മുടെ വായിലേക്ക് വരികയല്ലേ ചെയ്യുന്നത്, അതിലൂടെ പകരുന്ന എന്തൊക്കെ രോഗങ്ങളുണ്ട്. അതുപോലും മനസ്സിലാക്കാതെ നാളെ മുതൽ ഇന്ന് ചുംബന സമരം ചെയ്ത് കഴിഞ്ഞാൽ നാളെ മുതൽ നമ്മളെല്ലാവരും ചുംബിച്ചുകൊണ്ടാണ് നടക്കുക എന്ന് ഇവിടെ ഒരു വിഭാഗം പറഞ്ഞപ്പോഴേ എല്ലാവരും അവരെ, അതായത് നമ്മളാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക സദാചാര പോലീസ് ചമയണം എന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക, അവിടെ അന്ന് ചുംബിച്ചവരൊക്കെ ഇന്ന് ദുഃഖിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് കിട്ടിയ വിവരം. നല്ല രീതിയിൽ ദുഃഖിക്കുന്നുണ്ട്. ഒരുപാട് ബുദ്ധിജീവികളുണ്ട്. കാരണം ബുദ്ധിജീവികളാണ് ഇങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ മുന്നിൽ നിൽക്കുക. നമുക്കറിയാലോ, കുടുംബമായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളതായിട്ടോ യാതൊരു വിധത്തിൽ എന്താ പറയുക യു പിന്നെ എന്നാ ഈ കുടുംബപരമായിട്ട് ഇപ്പോൾ അങ്ങനെയൊന്നും കുടുംബത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാത്തവർ, അതുപോലെ മക്കളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാത്തവർ, ഇങ്ങനെ തോന്നിയതുപോലെ നടക്കുന്ന, പണ്ടൊക്കെ ഒരു മുഷിഞ്ഞ ഒരു ബാഗും കൂടി ഉണ്ടാക്കുമായിരുന്നു, ഒരു തുണിസഞ്ചിയും കൂടി ഉണ്ടാക്കുമായിരുന്നു. അപ്പം അങ്ങനെയുള്ള ടീമുകളുണ്ട്, കുറേ എണ്ണമുണ്ട് ബുദ്ധിജീവികൾ. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇവിടെ ഒരു മാറ്റം വരണം, ഒരു വിപ്ലവം വരണം എന്നുള്ള തരത്തിൽ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ടീമുകൾ ഇറങ്ങും. ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഇതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുവാദവും അതും അനുവാദം മാത്രമല്ല പിന്തുണ കൊടുക്കും. പിന്തുണ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ മറ്റുള്ളവരെല്ലാം വെല്ലുവിളിക്കലാണ്. അതെന്തുകൊണ്ടാണ്? ഇവർക്ക് കൃത്യമായിട്ടുള്ള ഒന്നുമില്ല, അപ്പം ഞങ്ങൾക്കൊന്നുമില്ലാത്തത് നിങ്ങൾക്കും വേണ്ട നിങ്ങളിങ്ങനെ സമാധാനമായിട്ട് നിൽക്കണ്ട. കുടുംബപരമായിട്ട് നല്ല രീതിയിൽ ജീവിക്കുന്നവരോടൊക്കെ ഇവർക്ക് പുച്ഛം തന്നെയാണ്. ഇവരെല്ലാവരെയും കാണുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത്? എന്തിനാണ് ഈ കുടുംബം? കുടുംബത്തെ പിരിച്ചു വിടണം. ഇതിനിടയ്ക്ക് ഒരു പിന്നെ എന്നാ മത്രാന മെത്രോന എന്ന് പറയുന്ന ഒരുത്തൻ വന്ന് പറയുന്നുണ്ട് കുടുംബത്തെ പിരിച്ചു വിടണമെന്ന്. അവന്റെ കുടുംബത്തെ അവൻ പിരിച്ചു വിട്ടതാന്ന് പോലും. അയ്യോ, ആ കോലം നമ്മൾ കണ്ടതാണ്. ഒന്ന് രണ്ട് സിനിമ നമ്മൾ കണ്ടു ആ പെൺകുട്ടിയുടെ, അതായത് മത്രാന്റെ മോളെ. എന്തൊരു കോ എന്തൊരു കൂതറപ്പെടാന്നടി. അതാണ് ഒറിജിനലായിട്ട് അഭിനയിച്ചതാ പോലും. എന്തൊരു എന്ത് തോന്നിയവാസമാണ് കാണിച്ചിരിക്കുന്നത്. ഇവരൊക്കെ എന്താ വിചാരിച്ചിരിക്കുന്നത്? ഈ നഗ്നത ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഒറിജിനലായിരുന്നോ? അതാണ് ബിരിയാണി എന്ന് പറയുന്ന ഒരു സിനിമ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാ? ആ ബിരിയാണി എന്ന് പറയുന്ന സിനിമയുടെ മാന്യൻ, അതായത് ആ ഒരു പിന്നെ അതിൽ അഭിനയിച്ച ഒരു നടിയുടെ തന്ത എന്ന് പറയുന്ന മാന്യൻ പറയുകയാണ്, കുടുംബത്തെ ഞാൻ പിരിച്ചു വിട്ടു, കുടുംബമൊന്നും ഇനി എനിക്കില്ല. അതായത് കുടുംബമായിട്ടുള്ള ഒരു ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴഞ്ചനാണ്, ഇപ്പോഴതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇയാൾ പറയുന്നതൊക്കെ ശരിയാണെന്നാണ് ഇവിടെയുള്ള പല ആൾക്കാരും പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഇതിലൊന്നും താല്പര്യമില്ല, ഇതിൻ്റെ ഒന്നും ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ കഴിയില്ല, എങ്ങനെയെങ്കിലും അങ്ങ് പോകണം, അത് മാത്രമേ ഉള്ളൂ, അതിന് മറ്റുള്ളവരും കൂടി അങ്ങനെ ആവണം എന്നാണ് ഇവനൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഈ ഇവന്മാരുടെ വാക്ക് കേട്ടിട്ട് നിങ്ങൾ തുള്ളിക്കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ നിങ്ങൾ ചാടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബം മാത്രം പോകും. അതാണ് പറയുന്നത്. അപ്പൊ അന്ന് ഈ ചുംബന സമരത്തിൽ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, ഈ രണ്ട് വ്യക്തികൾ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ റൂട്ട് മുഴുവൻ മാറ്റി, ഇവർ പിന്നീട് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം മാറ്റി, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ മോഡലിംഗ് എന്ന് പറയുന്ന രംഗത്തേക്ക് കടന്നിട്ട് ഇതുപോലെയുള്ള ഫോട്ടോസുകളും കാര്യങ്ങളൊക്കെ ഇടാൻ തുടങ്ങി. അതിലൂടെ എന്ന് പറഞ്ഞാൽ വരുമാനം കണ്ടെത്താൻ തുടങ്ങി. അങ്ങനെ യാതൊരു എന്താ പറയേണ്ടത്, ചെറിയ ഒരു ഉളുപ്പെങ്കിലും ഉണ്ടാവില്ലേ നമുക്ക് ചില ആൾക്കാർക്കൊക്കെ. അതായത് സ്വന്തം നഗ്നത, അത് ഭർത്താവ്, പിന്നെ എന്ന് പറഞ്ഞാൽ മക്കളുണ്ട്, വലിയ മക്കളുണ്ട്, പത്തോ പതിനാല് വയസ്സായ മകനുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, അതുപോലെ മകളുണ്ട്. ഇവരൊക്കെ ഉണ്ടെങ്കിലും ഈ സ്ത്രീക്ക് അതൊന്നും പ്രശ്നമല്ല. കാരണം പൈസ ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും പ്രശ്നമല്ലല്ലോ. സ്വന്തം തന്ത പോലും തള്ളിപ്പറഞ്ഞു തന്നിട്ട് ഇവറ്റകൾ. അതാണ് മനസ്സിലാക്കേണ്ടത്. തന്തക്ക് വേണ്ട, അതുപോലെ തന്നെ തള്ളക്ക് വേണ്ട, പിന്നെ എന്ന് പറഞ്ഞാൽ ഇവർ വീട്ടുകാരാർക്കും വേണ്ട, ബന്ധുക്കൾക്ക് വേണ്ട. പക്ഷെ എന്താ ഇഷ്ടംപോലെ പൈസയുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതിനൊക്കെ കൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഭർത്താവാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സംസ്കാരമാണോ ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി ഇവർ ഉദ്ദേശിക്കുന്നത്? എനിക്ക് ചോദിക്കാനുള്ളത് അതാണ്. ഇങ്ങനെയുള്ള ഒരു സംസ്കാരം കൊണ്ടുവരികയാണ് വേണ്ടത്. ഇതുപോലെ ഈ പിന്നെ എല്ലാവരെയും കാണിച്ചുകൊണ്ട് ലൈംഗികത അതിൻ്റെ കൂടെ പൈസ ഉണ്ടാക്കുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഇങ്ങനെയുള്ള ഫോട്ടോസുകൾ വിൽക്കുക, അങ്ങനെ കൂതറകളായിട്ട്, അതായത് ഒരു ജോലിയും ചെയ്യാതെ ഇതുപോലെയുള്ള സംഭവങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഇതുപോലെയാണോ വേണ്ടത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവർ കാണുന്ന സ്വപ്നം കാണുന്ന ലോകം ഇതാണോ? ഇതാണോ ഇനി നമ്മുടെ അങ്ങോട്ട് ഇതുപോലെയാണോ വേണ്ടത് എന്ന് നമ്മൾ തന്നെയാണ് ചിന്തിക്കേണ്ടത്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെയുള്ള ചുംബന സമരക്കാരും മറ്റേവരും പല കാര്യങ്ങളും പറയും, പല പിന്നെ ഇത് പറയും. അന്നൊക്കെ ടി വി ചാനലുകൾ ഞാൻ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അതായത് നമ്മുടെ ശ്രീകണ്ഠൻ നായർ അന്ന് ഏഷ്യാനെറ്റിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ആ ഏഷ്യാനെറ്റിലും പിന്നെ അങ്ങനെയുള്ള ചില ടി വി ചാനലിലൊക്കെ ടോക്ക് ഷോയൊക്കെ ഉണ്ടായിരുന്നു. അതിലൊക്കെ എന്ന് പറഞ്ഞാൽ യുവതികളും യുവാക്കളും വന്നിട്ട് അയ്യോ എനിക്കിപ്പോഴും മുട്ടുന്നേ, എനിക്കിപ്പോഴും കെട്ടിപ്പിടിക്കണമേ എന്ന് പറഞ്ഞിട്ട് കുറേ എണ്ണം അന്നുണ്ടായിരുന്നു. അതായത് കെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇവിടെ വെച്ച് കെട്ടിപ്പിടിക്കും, ഇവിടെ വെച്ച് കെട്ടിപ്പിടിക്കും, കെട്ടിപ്പിടിച്ച് ചുംബിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. എൻ്റെ അഭിപ്രായത്തിനെന്ന് പറഞ്ഞാൽ ഈ ചുംബന സമരങ്ങൾ കിട്ടിയ ടീമുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴേ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ നടക്കുകയാണ്. പലരുടെയും എന്ന് പറഞ്ഞാൽ ഡിവോഴ്സ് വരെ കഴിഞ്ഞിട്ടുണ്ടാകും. കാരണം എന്താ വെച്ചാൽ ഇത് നെറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത് കാണുമല്ലോ, ഈ ചുംബിക്കുന്നതും പിടിക്കുന്നതും ഇതൊക്കെ കാണുമല്ലോ. ഇത് കണ്ടിട്ട് ആരെങ്കിലും ഇവരുടെ പുറകെ പോവോ? പോകത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ പൊന്നു മക്കളെ, എല്ലാവർക്കും നമ്മുടെ ഈ പിന്നെ പശുപാലനോ അല്ലാതെ രശ്മിയോ ഒന്നും ആകാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങളാരും ഇതിൻ്റെ പുറകെ പോകരുത്. കാരണം ഉശിരും പുളിയില്ലെങ്കിൽ ഉളുപ്പില്ലെങ്കിൽ മാത്രമേ ഇതിനൊക്കെ നിൽക്കാൻ കഴിയുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു സംസ്കാരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ മാതാപിതാക്കൾ വളർന്ന ഒരു സംസ്കാരമുണ്ട്, അത് നല്ലതാണ്. അത് മോശമെന്ന് പറയണ്ട, ആരും ആരും മോശമെന്ന് പറയണ്ട. നമ്മുടെ വീട്ടിൽ നമുക്കൊരു സംസ്കാരവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലാണ് നമ്മൾ നോക്കേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുവന്മാർ പലതും പറയും. ഇതുപോലെയുള്ള ഈ അസൂയാലുക്കൾ, ഇങ്ങനെയുള്ള ടീമുകൾ, നമ്മൾ കൃത്യമായിട്ട് ബോൾഡായിട്ട് നല്ല വിദ്യാഭ്യാസം നേടുക, നല്ല ജോലി നേടുക, നല്ല നല്ല രാജ്യങ്ങളിൽ പോയിട്ട് വേണമെങ്കിൽ ജോലി എടുക്കുക, അതുപോലെ തന്നെ വിദേശത്തൊക്കെ പോയിട്ട് പഠിച്ചു വരിക, ഇതൊക്കെ ആയിരിക്കണം നമ്മുടെ സ്വപ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇവിടെ കിടന്നിട്ട് ചുംബന സമരം വേണം, ഇതൊന്നും ആയിരിക്കരുത്. ഞാൻ ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് സോഷ്യൽ മീഡിയ തുറക്കുമ്പോഴും ശരിക്കും പറഞ്ഞാൽ മക്കൾ വരെ ഉണ്ടായിരുന്നു കൂടെ. ഇങ്ങനെയുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ വരുമ്പോഴും വലിയ അരോചകത്വം തന്നെയാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, എന്തൊരു വൃത്തികെട്ട പരിപാടിയാണ്. പക്ഷെ ഇവർക്കൊന്നും ഇതൊന്നും ഒരു കുഴപ്പമേ അല്ല, ഇവർക്കൊന്നും ഒരു പ്രശ്നമേ അല്ല. എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൻ എന്ന് പറഞ്ഞാൽ എൺപതൊന്ന് ബസ് കിട്ടാത്തവനായി, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവർ അവൻ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് ഇതാകാത്തവനായി. അങ്ങനെയാണ് നമ്മുടെ സമൂഹം. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഇതിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് താൻ എവിടെ നിന്ന് വന്നോടോ, താൻ എന്താ എൺപത്തൊന്ന് ബസ് കിട്ടിയില്ലേ അമ്മാവ, ഈ തന്ത വൈവേ എന്നൊക്കെയാണ് പറയുക. പക്ഷെ ഇവിടെ നടക്കുന്നത് എന്താണ് ഇപ്പോഴ്? ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കാര്യങ്ങളും ഈ പൊടിവലിയും ഈ വലിയും അതുപോലെ തന്നെ ഇതുപോലെ ഈ അവിഹിത മാർഗത്തിലൂടെയുള്ള ഗർഭധാരണം, പിന്നെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൊലപാതകം, പിന്നെ അതിൻ്റെ ആ ഒരു ഇത്, ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ് മക്കളെ, നല്ല രീതിയിൽ ജീവിച്ചോ, അതാണ് ഏറ്റവും ബെസ്റ്റാണെന്ന്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഉപയോഗിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.